HATTRICK നേടിയെടുത്തുകൊണ്ട് വിമൽ കുത്തുകൾ പിഴുതെറിയുന്നു. Shot, what a shot, what a catch by Siddharth, what a catch, what a shot by Pranav. Wicket നഷ്ടപ്പെടുത്തുന്നു സിദ്ധാർത്ഥ്. കഴിഞ്ഞ കളിയിലെ man of the match KCക്കായി batting ball ചെയ്യാനെത്തുന്നു experienced bowler തറയ്ക്ക് വേണ്ടി ഷിബു ഫ്രം ബാലി. നേരിട്ട ആദ്യ പന്ത് തന്നെ സിക്സ് ലൈൻ കണ്ടെത്തിക്കൊണ്ട് അക്കായ് പട്ടാമ്പി. ലെഗ് സൈഡിൽ തന്റെ കരുത്ത് കാണിച്ചുകൊണ്ട് അക്കായ് തുടരെ തുടരെ സിക്സുകൾ. ക്ലാസിക് റോഷൻ ഒരു മികച്ച കവർ ഡ്രൈവിലൂടെ ബൗണ്ടറി കണ്ടെത്തുന്നു തന്റെ ആദ്യ ബോളിൽ തന്നെ. What a shot by Roshan. തനിക്ക് കുറുകെ വന്ന പന്തിനെ കാട്ടിലേക്ക് പായിച്ചുകൊണ്ട് Roshan, most expensive player on strike. ജോണ്ടിയുടെ മികച്ച ചാട്ടം, കുതിച്ച് ചാടിക്കൊണ്ട് ആ പന്തിനെ തടുത്തിരിക്കുന്നു ജോണ്ടി. റോഷൻ തന്റെ ആധിപത്യം കുറിച്ചിരിക്കുന്നു. നേരിടുന്ന പന്തുകളെല്ലാം ബൗണ്ടറിയിലേക്ക് ചുംബിച്ചുകൊണ്ട് റോഷൻ. What a ball. Nasi, ഇത് ഫുട്ബോൾ അല്ല, ബാറ്റ് ഇടയ്ക്ക് യൂസ് ചെയ്യാം. തനിക്ക് സിംഗിളുകളല്ല ഇഷ്ടം, ബൗണ്ടറികളാണെന്ന് വീണ്ടും റോഷൻ പറഞ്ഞു വെക്കുന്നു. ഓരോ ബോളുകളും സിക്സറിലേക്ക് പായിച്ചുകൊണ്ട് റോഷൻ.
ഒരു ബോൾ ഒരു സിക്സ്, അതാണ് തന്റെ നിയമമെന്ന് പറഞ്ഞുകൊണ്ട് റോഷൻ വീണ്ടും വീണ്ടും ബൗണ്ടറികൾ പായിക്കുന്ന കാഴ്ച ഫീനിക്സ് ഗ്രൗണ്ട് കോരിത്തരിക്കുന്നു. Fielding by Shibu, good fielding. ആദ്യ ബോൾ ഒരു സിംഗിൾ നേടിയെടുക്കുന്നു Nasi. Good bowling by Vimal. Single നേടിയെടുക്കുന്നു Roshan. What a catch by Siddharth, what a catch. എണ്ണം പറഞ്ഞ ക്യാച്ചുമായി സിദ്ധാർത്ഥ്. തിരുവനന്തപുരത്തിൽ നിന്ന് പ്രത്യേക പരിശീലനം നേടിയത് വെറുതെ പോകാനല്ലെന്ന് പറഞ്ഞുകൊണ്ട് സിദ്ധാർത്ഥിന്റെ ഉയർന്നുള്ള ചാട്ടം ആ ക്യാച്ച് കൈപ്പിടിയിൽ ഒതുക്കുന്നു. മറ്റൊരു വിക്കറ്റ്. തുടരെ തുടരെ വിക്കറ്റുകൾ വീഴ്ത്തിക്കൊണ്ട് വിമൽ. HATTRICK ചാൻസുമായി വിമൽ നേരിടുന്നു തന്റെ HATTRICK നേടിയെടുത്തുകൊണ്ട് വിമൽ കുത്തുകൾ പിഴുതെറിയുന്നു. മണികണ്ഠൻ തലകുനിച്ച് പുറത്തേക്ക്. തന്റെ ബോളിംഗ് പാഠവുമെല്ലാം പുറത്തെടുത്തുകൊണ്ട് കയ്യിൽ നിന്ന് പോയിരുന്ന കളിയെ തിരിച്ചു പിടിച്ചുകൊണ്ട് വിമൽ തുടരെ തുടരെ വിക്കറ്റുകൾ എടുത്തുകൊണ്ട് തന്റെ കഴിവ് പ്രദർശിപ്പിക്കുന്ന കാഴ്ച. What an over by Vimal. എന്തൊരു മികച്ച ബോളിംഗ്. റോഷൻ ക്ഷീണിക്കുന്നില്ല. ആരും വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് മതിയെന്ന് പറഞ്ഞ് റോഷൻ അടയാളപ്പെടുത്തുന്നു മറ്റൊരു six. What a comeback from Pranav. Good bowling, good bowling, good fielding. Six പറത്തിക്കൊണ്ട് അനസ് റോഷൻ മികച്ച പിന്തുണ നൽകുന്നു. മറ്റൊരു പന്ത് ഉയർത്തിയടിച്ചിരിക്കുന്നു. 6 റൺസ്. തന്റെ കയ്യിലെ അസ്ത്രങ്ങളെല്ലാം പുറത്തെടുത്തുകൊണ്ട് അനസും KSക്ക് HATTRICK സിക്സുകളുമായി അനസ് HATTRICK സിക്സുകളുമായി അദ്ദേഹം കളം പിടിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
What a fielding, what a fielding. In-form സ്ട്രൈക്കറെ non സ്ട്രൈക്കിലേക്ക് എത്തിച്ചു. 6 runs. താൻ നേരിടുന്ന പന്തുകളെല്ലാം ബൗണ്ടറിക്ക് അപ്പുറത്തേക്ക് തന്നെയെന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ട് അനസ്. Good bowling. 6 പറത്തിക്കൊണ്ട് റോഷൻ, ഇൻഫോം ബാറ്റ്സ്മാൻ റോഷൻ. വീണ്ടും 6 റൺസ്. റോഷൻ 50 റൺസ് കടന്നിരിക്കുന്നു. Shot, what a shot. കമന്റേറ്റേഴ്സിന് മുകളിലൂടെ ഒരു തീഗോളം തൊടുത്തുവിടുന്ന റോഷൻ. റോഷന്റെ മികച്ച ഇന്നിങ്സ് തുടർന്നുകൊണ്ടിരിക്കുന്നു. താൻ നേരിടുന്ന പന്തുകളെല്ലാം ബൗണ്ടറി കടക്കുവാൻ അദ്ദേഹം പ്രത്യേകം ശ്രദ്ധിക്കുന്നത് പോലെ. മറ്റൊരു സിക്സർ. ശബ്ദം വന്നത് ഷിഹാബിക്കാണെങ്കിലും ബൗണ്ടറി കടത്തിയത് റോഷനാണ്. What a comeback from, sorry, അത് വൈഡ് നൽകിയിരിക്കുന്നു അമ്പയർ. ഒരു മിസ് ഫീൽഡിൽ 2 റൺസ് നേടിയെടുക്കുന്നു. സ്ട്രൈക്ക് വിട്ടുകൊടുക്കാതെ Roshan. What a six by Roshan. Roshan ആഞ്ഞടിക്കുന്നു. Score 120 റൺസിന് 4 wicket. What a bowling by Shihab. ആ ഒരു മിസ് ഫീൽഡിൽ റൺസ് മാത്രം നേടിയെടുക്കുന്നു. Good recovery from Vimal. കളി ആദ്യ ഇന്നിങ്സ് അവസാനിക്കുമ്പോൾ മറുപടി പറയാനെത്തുന്നു ഇൻഫോം ബാറ്റ്സ്മാൻ സിദ്ധാർത്ഥ്. 122 റൺസ് ഞങ്ങൾ ഒറ്റയ്ക്ക് നിന്നടിക്കുമെന്ന് മനസ്സിലുറപ്പിച്ചുകൊണ്ട് അവർ വരുമ്പോൾ അവരെ പന്ത് കൊണ്ടും ഫീൽഡിംഗ് കൊണ്ടും നേരിടാനൊരുങ്ങുന്നു KSC. മറ്റൊരു സെക്കൻഡ് ഇന്നിങ്സ് നമുക്ക് കാണാം.
ആദ്യ ബോളിൽ വിക്കറ്റ് നഷ്ടപ്പെടുത്തിക്കൊണ്ട് Danish. Wide ball, umpire wide നൽകിയിരിക്കുന്നു. What a shot by Pranav. മറുപടി പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു തറ. What a sixer. നല്ലൊരു സിംഗിൾ മറിച്ചു കൊടുത്തിരിക്കുന്നു. ബാറ്റ് ചെയ്യാനെത്തുന്നു Siddharth. Good bowling from Akai. Wicket നഷ്ടപ്പെടുത്തുന്നു സിദ്ധാർത്ഥ്. 2 റൺസ് നേടിയെടുക്കുന്നു. വലിയൊരു വൈഡ് ബോൾ, വളരെ വലുത്. What a sixer by Pranav, what a sixer. ആദ്യ പന്ത് തന്നെ ബൗണ്ടറിയിലേക്ക് പറപ്പിച്ചുകൊണ്ട് അപ്പു എന്ന പ്രണവ്. മറ്റൊരു ഡോട്ട് ബോളുമായി നാസി. സിംഗിൾ നേടിയെടുക്കുന്ന പ്രണവ്. നല്ലൊരു ഹെലികോപ്റ്റർ ഷോട്ടായിരുന്നു. What a sixer by Shabka, what a sixer, what a shot, what a shot. Wide ball. Wicket നഷ്ടപ്പെടുത്തുന്നു തറ. സിംഗിൾ നേടിയെടുക്കുന്നു വിമൽ. തുടരെ തുടരെ സിംഗിളുകൾ.
സ്റ്റെമ്പ് എടുത്തുകൊണ്ട് റോഷൻ. വിമൽ പുറത്താകുന്നു. സിക്സർ പറത്തിക്കൊണ്ട് ഷിബു. ഒരു സ്ലോ ബോൾ തന്ത്രവുമായി അക്ഷയ് മടങ്ങി വരവ് നടത്തുന്നു. യാറത്തിന്റെ ക്യാപ്റ്റനെ ടോസിടാനായി വേദിയിലേക്ക് ക്ഷണിക്കുന്നു. Wide ball. What a shot from Shibu, what a shot. സിക്സുകൾ പാറിപ്പറക്കുന്ന കാഴ്ച. അദ്ദേഹം what a shot from Shibu, what a shot. അദ്ദേഹം സിക്സുകൾ തുടരെ തുടരെ പാറിക്കുകയാണ്. വൈഡ് ബോൾ നൽകിയിരിക്കുന്നു അമ്പയർ. മറ്റൊരു സിംഗിൾ നേടിയെടുക്കുന്നു. What a sixer from Shibu, what a shot, what a shot.
കളി അവസാനിക്കുമ്പോൾ KLC 52 റൺസിന് വിജയിച്ചിരിക്കുന്നു.